ആശമാരുടെ സമരം ന്യായമെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. C P I വിഷയത്തിൽ നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണ്. ആശാവർക്കർമാരുടെ സമരത്തെ എൽ ഡി എഫിനെതിരെയുള്ള ആയുധമാക്കി മാറ്റാൻ അനുവദിക്കരുത്. ആശമാരുടെ ആവശ്യങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നവരുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാമെന്നും ബിനോയ് വിശ്വം ആലപ്പുഴയിൽ പറഞ്ഞു.
പ്രതിഫലം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്, ബാക്കി എവിടത്തേക്കാളും. എല്ലാം തികഞ്ഞതല്ല അത്. അതിൽ മാറ്റം വേണം, പുരോഗതി വേണം. അത് ചോദിച്ചാൽ കുറ്റമാണെന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ സമരം ചെയ്യുന്ന സംഘടനയും സമരം ചെയ്യുന്ന സഖാക്കളും ആ സ്ത്രീകളും ആരും എൽ ഡി എഫിനെ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കാൻ നിൽക്കുന്ന കയ്യിലെ വടിയായിട്ട് മാറാൻ പാടില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് എൽ ഡി എഫ് വിരോധത്തിൻ്റെ രാഷ്ട്രീയമുള്ള കുറച്ചാളുകൾ, പാർട്ടികൾ, അവർക്ക് ഇവിടെ എവിടെയില്ലാത്തതുപോലെ തന്നെ ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരിക്കുന്നു ഇവിടെ ആശാ വർക്കേഴ്സിനോട്. ബാക്കി എവിടെയും കോൺഗ്രസിനോ ബി ജെ പിക്കോ ഈ സ്നേഹമില്ല. ഇവിടെ മാത്രം സ്നേഹമുണ്ടാകും. ആ സ്നേഹത്തിൻ്റെ പിറകിൽ ഒരു എൽ ഡി എഫ് വിരുദ്ധ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ കയ്യിലെ കളിയായിട്ട് മാറാൻ പാടില്ല ഈ സമരക്കാർ.